പ്രധാനപ്പെട്ട കണ്ടെത്തലുകളാണ് the reporter collective നടത്തിയിരിക്കുന്ന. കണ്ടെത്തലുകൾ വരുന്നത് പ്രതിപക്ഷത്തിന്റെ വലിയ പ്രതിഷേധം ഇന്ന് ബിഹാറിൽ തുടങ്ങാനിരിക്കുമ്പോഴാണ്. ഒറ്റക്കെട്ടായ പോരാട്ടത്തിനാണ് ഇന്ത്യ സഖ്യമൊരുങ്ങുന്നത്. rahul gandhi യുടെ നേതൃത്വത്തിൽ വോട്ട് അധികാർ യാത്രയ്ക്ക് ബിഹാറിൽ ഒരുക്കം പൂർണ്ണമാണ്. നോബിൾ മാരിക്കാരനാണ് സാസാറാമിൽ ഉള്ളത്. നോബിൾ മാരിക്കാരൻ, ഇന്ന് ബിഹാറിൽ വലിയ റാലി നടക്കാൻ പോകുന്നു. വോട്ട് അധികാർ യാത്ര, ആ യാത്ര, ആ പ്രതിഷേധം രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന പ്രതിഷേധമെന്നാണ് പ്രതിപക്ഷം അറിയിച്ചിരിക്കുന്നത്. അതിനിടയ്ക്കാണ് ബിഹാറിലെ കള്ളവോട്ടിന്റെ കണക്കുകളും ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എങ്ങനെയാണ് ഇപ്പോൾ ഒരുക്കങ്ങൾ? ഏതൊക്കെ നേതാക്കളായിരിക്കും മുൻനിരയിൽ?
Sujaya, ബീഹാറിൽ വോട്ടർ അധികാർ യാത്ര ഇന്നിപ്പോൾ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. ആ വോട്ടർ അധികാർ യാത്ര ആരംഭിക്കുമ്പോൾ പ്രധാനമായും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, വലിയ സമ്പന്നമായ സ്റ്റേജിലേക്ക് നേതാക്കൾ എന്താണെങ്കിലും എത്തി തുടങ്ങുന്നതേ ഉള്ളൂ. നേതാക്കൾ അല്പസമയത്തിനകം തന്നെ ഇങ്ങോട്ട് എത്തും. 11:30-നാണ് ഈ പരിപാടി ഉദ്ഘാടനം ഇവിടെ നിശ്ചയിച്ചിരിക്കുന്നത്. അതിനുശേഷം മാത്രമായിരിക്കും ഇന്ന് 4 മണിയോടെ യാത്ര ആരംഭിക്കുക. പ്രധാനപ്പെട്ട നേതാക്കൾക്കെല്ലാം ഇരിപ്പിടത്തിൽ സ്ഥാനമുണ്ട്. rahul gandhi അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ, RJDയുടെ തേജസ്വി യാദവ് അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ, അതോടൊപ്പം തന്നെ CPM, CPI അടക്കമുള്ള ഇന്ത്യ സഖ്യത്തിലെ 24 പാർട്ടികളുടെ പ്രധാന നേതാക്കൾ എല്ലാം ഇന്നിപ്പോൾ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് വലിയ ഒരു പരിപാടിയാക്കി ഇതിനെ മാറ്റുക എന്നത് തന്നെയാണ് ഇതിൽ ഇന്ത്യ സഖ്യം ലക്ഷ്യം വെക്കുന്നത്. പ്രധാനമായും വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ ജനങ്ങൾക്ക് മുന്നിൽ കൃത്യമായി തുറന്നു കാണിക്കുക എന്നാണ് 30-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഈ യാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത്. 1-ാം തീയതി പട്നയിൽ മഹാസമ്മേളനം അടക്കം നിശ്ചയിക്കുകയും ചെയ്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയും നിരവധി ആളുകൾ, പ്രത്യേകിച്ച് RJDയുടെ, കോൺഗ്രസിന്റെ, അതോടൊപ്പം തന്നെ CPMന്റെ, CPIയുടെ അത്തരത്തിൽ ഇന്ത്യ സഖ്യത്തിലെ പ്രധാന പാർട്ടികളുടെയൊക്കെ നിരവധി നേതാക്കളാണ് ഇവിടെ എത്തിക്കൊണ്ട്, പ്രവർത്തകരാണ് ഇവിടെ എത്തിക്കൊണ്ട് വലിയ ആവേശം ജനങ്ങൾക്കിടയിൽ തീർത്തുകൊണ്ടിരിക്കുന്നത്. വിവിധ ഭാഗങ്ങളിൽ, ബീഹാറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ ആളുകളുണ്ട്, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ ആളുകളുണ്ട്. അത്തരത്തിൽ നിരവധി ആളുകൾ എന്താണെങ്കിലും ഇവിടെ ഈ പരിപാടിയുടെ ഭാഗമാകാൻ വേണ്ടിയൊക്കെ എത്തിയിട്ടുണ്ട്. മാം, അഭി ക്യാ കഹന ചാഹത്തെ?
उधर उधर जाइए। जिस तरीके से लोकतांत्रिक अधिकारों को, संवैधानिक अधिकारों को भाजपा और RSS के लोगों द्वारा election commission को पार्टी बना करके लोगों को वोट के अधिकार से वंचित किया जा रहा है, उसके खिलाफ हमारे नेता आदरणीय rahul gandhi जी आज पद यात्रा का शुरुआत करेंगे, वोट अधिकार यात्रा का शुरुआत करेंगे, जिसमें हमारे नेता प्रतिपक्ष Bihar के आदरणीय तेजस्वी यादव के साथ तमाम विपक्ष के नेता और जन समर्थन ये कांग्रेस पार्टी को प्राप्त है। और अभी देखिए कि कहां कहां से, गांव गांव से लोग आ रहे हैं। लोग ये परेशान है कि भाई मेरा नाम क्यों काटा जा रहा है। 2024 के चुनाव में यही वोटर चुनाव में वोटिंग की है, वोट दिए अपना। यदि मोदी जी को ऐसा लग रहा था या election commission को लग रहा था कि वोट देने वाले लोग फर्जी हैं या गलत लोग हैं, तो 24 के पहले election commission को इस पर सोचना चाहिए था। ऐसा लगता है कि ये लोग कहीं ना कहीं डरे हुए हैं बेरोजगारी से, महंगाई से, प्रशासनिक भ्रष्टाचार से, इसलिए इन्होंने vote पुनरीक्षण का काम शुरू किया। इसका हम लोग महागठबंधन पर पुरजोर विरोध।
Bihar ഇലെ കോൺഗ്രസിന്റെ MLA കൂടിയാണ് പ്രതിമാ ദേവി. എന്താണെങ്കിലും വലിയ തരത്തിൽ ആളുകളുടെ പ്രവർത്തകരുടെയൊക്കെ പിന്തുണ എന്താണെങ്കിലും ഇവിടെ ഉണ്ട്. വലിയ ആഘോഷമാക്കി വലിയ റാലിയാക്കി ഇതിനെ മാറ്റുക എന്ന് തന്നെയാണ് ഇതുകൊണ്ട് ലക്ഷ്യം വെക്കുകയും ചെയ്യുന്നത്. പ്രധാനമായും ഞാൻ സൂചിപ്പിച്ചതുപോലെ 11:30 കഴിയുമ്പോഴേക്കും നേതാക്കളൊക്കെ എത്തി ഇവിടെ ഈ റാലിയുടെ ഉദ്ഘാടനം, ഈ യാത്രയുടെ വോട്ടർ അഭിയാൻ യാത്രയുടെ അധികാർ യാത്രയുടെ ഉദ്ഘാടനം ഇവിടെ എന്താണെങ്കിലും പൂർത്തിയാക്കും. അതിനുശേഷം 4 മണിക്കാണ് ഔറംഗാബാദിലേക്ക് ഇന്ന് യാത്ര ഉള്ളത്. വാഹനത്തിലാണ് യാത്ര. വിവിധ ഇടങ്ങളിൽ rahul gandhi ജനങ്ങളെ അഭിസംബോധന ചെയ്യും. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ, അതോടൊപ്പം തന്നെ ഈ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ, Bihar ഇൽ വോട്ടർ പട്ടിക തീവ്രപരിഷ്കരണം നടത്തിയപ്പോൾ നിരവധി ആളുകളെ, പ്രത്യേകിച്ച് 65 ലക്ഷത്തോളം ആളുകളെ വോട്ടർ പട്ടികയിൽ പുറത്താക്കിയത് മാത്രമല്ല, പല ആളുകളെയും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് അനധികൃതമായി ആണ് എന്നടക്കമുള്ള വിമർശനങ്ങളും ആരോപണങ്ങളൊക്കെ ഉണ്ട്. ആ പശ്ചാത്തലത്തിലൊക്കെ ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വലിയ യാത്ര തന്നെയാണ് ഇന്നിപ്പോൾ നടത്താൻ പോകുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര സർക്കാരിനും BJPക്കൊക്കെ എതിരെ വലിയ വിമർശനങ്ങൾ എന്താണെങ്കിലും ഈ റാലിയിലും ഈ യാത്രയിലുമൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്.
ആ വലിയ യാത്ര അവിടെ നടക്കുമ്പോൾ 3 മണിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനമുണ്ട്.
അതോടൊപ്പം തന്നെ പ്രധാനമായും കേരളത്തിലടക്കം വിവിധ ആളുകൾ ഇതിന്റെ
രാഹുൽ പുറത്തുവിട്ട തെളിവുകളെ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ദിവസം ഇത്ര കഴിഞ്ഞ ശേഷം പ്രതിരോധിക്കുക? അതോടൊപ്പം ഇപ്പോൾ Bihar ഇൽ നിന്നടക്കം വരുന്ന വിവരങ്ങൾ, അതിലെന്ത് പ്രതികരണമാണ് നടത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. 3 മണിക്കാണ് വാർത്താ സമ്മേളനം.